കാരണം തല പൊട്ടിപ്പൊളിയുന്ന വേദനയായിരുന്നു. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്നൊരു hospital കഥയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ തന്നെ വീട്ടിലെ ഒരുവിധം പണികളെല്ലാം ഒരുക്കി വെച്ച് മോനെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവുകയാണ്. രണ്ടാമത്തെ മോന് രാത്രി നല്ല പനിയേനു. ഞാൻ മക്കളെ ഹോമിയോയിലാണ് കാണിക്കല്. ഇന്നിപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കാണിക്കാന്ന് കരുതി. മോൻ്റെ കഴുത്തിൽ അത്യാവശ്യം വലിയൊരു കഴലുള്ളത് കൊണ്ട് കുട്ടികളെ ഡോക്ടറെ കാണിക്കാന്ന് കരുതി. അതിന് ഇരിട്ടിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഇരിട്ടിയിലെത്താൻ ഒരു പത്തിരുപത് മിനിറ്റ് മതി കേട്ടോ. ഇരിട്ടിയിൽ സ്കൈ ഹോസ്പിറ്റലിൽ കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് അരുൺ സാറുണ്ട്. അദ്ദേഹം നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ പിന്നെ അവിടെ കാണിക്കാന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഇരിട്ടിയിലെത്തിട്ടോ. ഈ ആദ്യം കാണുന്ന പാലാണ് ഞങ്ങൾ ഇരിട്ടിയിലെ ആദ്യത്തെ പാലം. അത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. ഇപ്പം ഞങ്ങൾ പോകുന്നത് പുതിയ പാലത്തിലൂടെയാണ്. നയൻറ്റീൻ തേർട്ടി ത്രീയിലാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം. അന്ന് ബ്രിട്ടീഷുകാരെടുത്തൊരു പിക്ചറാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഹസ്ബൻഡിന് ആർ ടി ഓഫീസിൽ പോകണമായിരുന്നു. അതുകൊണ്ട് അവിടെ പോയിട്ടാണ് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയത്. ഇരിട്ടി പയഞ്ചേരിമുക്കിലാണ് സ്കൈ hospital. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിട്ടോ. ഹസ്ബൻഡ് ഞങ്ങളെ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ ഇറക്കിയിട്ട് വീണ്ടും ആർ ടി ഓഫീസിലേക്ക് തന്നെ പോയി. കാണിച്ചു കഴിയുമ്പോൾ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. നേരത്തെ ടോക്കൺ ബുക്ക് ചെയ്യാത്തത് കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടാണ് ടോക്കൺ എടുത്തത്. അതുകൊണ്ട് തന്നെ ബി സെക്ഷനിലെ എഴുപത്തിരണ്ടാമത്തെ ടോക്കണാണ് കിട്ടിയത്. അതായത് ഇവിടെ രണ്ട് സെക്ഷനായിട്ടാണ് ടോക്കൺ വിളിക്കാറുള്ളത്. ആദ്യത്തേത് എ സെക്ഷനും രണ്ടാമത്തേത് ബി സെക്ഷനും. അത്രയും പേഷ്യൻസ് ഉണ്ടാവും കേട്ടോ. ഉച്ചവരെ ആയിട്ടും എ സെക്ഷൻ തീർന്നിട്ടില്ലായിരുന്നു. അത്രക്ക് തിരക്കുണ്ടായിരുന്നു. അതിനിടയിൽ ഡോക്ടർ റൗണ്ട്സിന് പോയിട്ടോ. ഒരു ഒരു മണിയെല്ലാം ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി hospital ക്യാൻറ്റീനിലേക്ക് തന്നെ പോയി. ഭക്ഷണം കഴിച്ച് തിരിച്ചു ചെന്നിട്ടും ഡോക്ടറെ കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത്രയും നേരമായിട്ടും ഡോക്ടറെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഒരുപാട് പേര് തിരിച്ചു പോയിന്നാ തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എഴുപത്തിരണ്ടാമത്തെ ടോക്കണായിരുന്ന ഞാൻ പതിമൂന്നാമത്തെ ടോക്കണായിട്ടോ. മോനെ കാണിച്ചിറങ്ങുമ്പോത്തിന് വൈകുന്നേരമായിട്ടോ. അങ്ങനെ മരുന്ന് വാങ്ങി ഞങ്ങൾ നേരെ പയഞ്ചേരിമുക്ക് ടൗണിലേക്ക് നടന്നു. അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് ഇരിട്ടിയിലേക്ക് പോയത്. അത്രയും നേരം ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ചെറിയ മോനെയും കൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. ഓട്ടോ ഇറങ്ങിയപാടെ ഞങ്ങൾക്ക് ബസ് കിട്ടിട്ടോ. പകുതി എത്തിയപ്പോത്തിന് മോൻ എൻ്റെ മടിയിൽ കിടന്നുറങ്ങി. എത്രയും പെട്ടെന്നൊന്ന് വീട്ടിലെത്തിയാൽ മതിയായിരുന്നു എന്നാണ് ഞാനപ്പോൾ ചിന്തിച്ചത്. കാരണം തല പൊട്ടിപ്പൊളിയുന്ന വേദനയായിരുന്നു. വീട്ടിലെത്തിയിട്ടൊന്ന് കിടന്നാൽ മതിയെന്നേ ഉള്ളൂ. തലവേദന എടുത്തിട്ട് ഞാനൊരു വിധായിന്. ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. വീട്ടിലെത്തിയപ്പോൾ ഉപ്പയും മോനും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തലവേദന കാരണം ഞാനും ഒരു ഭാഗത്ത് കിടന്നുറങ്ങിപ്പോയി. ഇന്നത്തെ vlog ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുകയും ചെയ്യണേ. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. Thank you all.